ഉത്സവം എന്നാൽ എന്താണ്? എന്തൊക്കെയാണ് ഉത്സവ ചടങ്ങുകൾ? ഭഗവത് ചൈതന്യമാകുന്ന ജലം നിറഞ്ഞിരിക്കുന്ന ക്ഷേത്രമാകുന്ന പാത്രത്തിൽ ക്രമേണ വന്നുചേരുന്ന ചോർച്ച, അതായത് ചൈതന്യഹാനി പരിഹരിച്ച് ഭഗവത് ചൈതന്യം താന്ത്രിക ക്രിയകളാൽ കവിഞ്ഞു തുളുമ്പി ഒഴുകുന്നത്ര നിറയ്ക്കുകയാണ് ഉത്സവം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഉത്സവാവസാനത്തോടെ നടത്തുന്ന പള്ളിവേട്ടയുടെ ചടങ്ങുമൂലം ഭഗവത് ചൈതന്യം ക്ഷേത്ര മതിൽക്കെട്ടിൽ നിന്നു നിറഞ്ഞു കവിഞ്ഞൊഴുകി ആ ദേശത്തെ മുഴുവൻ ആമഗ്നമാക്കും. സാധാരണ രീതിയിൽ ക്ഷേത്രസങ്കേതത്തിൽ മാത്രം നിറഞ്ഞു നിൽക്കുന്ന ദേവചൈതന്യം ദേവൻ പുറത്തെഴുന്നള്ളിക്കപ്പെടുന്നതോടെ ആ ഗ്രാമത്തിലേക്ക് ഒഴുകുന്നു. ഉത്സവം എന്ന വാക്കിന്റെ അർത്ഥം മേൽപോട്ട് അഥവാ ഊർധ്വഭാഗത്തേക്കുള്ള ഒഴുക്ക് അല്ലെങ്കിൽ പ്രവാഹം എന്നാണ് അർത്ഥം. ശരിയായ രീതിയിൽ പ്രതിഷ്ഠാകർമ്മം നിർവഹിച്ചിട്ടുള്ളതും ആചാരാനുഷ്ഠാനങ്ങൾ കൊണ്ടും നിത്യപൂജകൾ കൊണ്ടും ചൈതന്യസമ്പുഷ്ടമാക്കുകയും ചെയ്തിട്ടുള്ള ക്ഷേത്രത്തിൽ മന്ത്രലോപത്താലോ പൂജിക്കുന്നവരുടെയോ ക്ഷേത്രത്തിലെ ജീവനക്കാരുടെയോ ജനങ്ങളുടെയോ ക്ഷേത്രത്തിലെ സമിതിയുടെയോ ഭാഗത്തുനിന്നും അറിഞ്ഞും അറിയാതെയും ഉണ്ടാകുന്ന തെറ്റുകൾ മൂലം ചൈതന്യലോപം വന്നുചേരുമെന്നുള്ളത് തർക്കമറ്റ കാര്യമാണ്. ദീർഘവീക്ഷണമുണ്ടായിരുന്ന നമ്മുടെ പൂർവസൂരികൾ ഈ കുറവ് നികത്തുവാനായി താന്ത്രിക ചടങ്ങുകൾക്ക് പ്രാധാന്യം നൽകി ഉത്സവം എന്ന ആചാരാനുഷ്ഠാനങ്ങൾ ഏർപ്പെടുത്തിയത്. ക്ഷേത്രമാകുന്ന ശരീരത്തിൽ കുടികൊള്ളുന്ന ദേവന്റെ ഷഡാധാരപത്മങ്ങൾ ഉൾക്കൊള്ളുന്ന മേരുദണ്ഡം കൊടിമരം പ്രതിനിധാനം ചെയ്യുന്നത്. ഈ കൊടിമരത്തിന്റെ മുകളിൽ ദേവവാഹനം പ്രതിഷ്ഠിച്ചിരിക്കും. ദേവചൈതന്യം സഹസ്രാര പത്മത്തിൽ നിന്നും പ്രവഹിക്കുന്നതിനാൽ ദേവവാഹനം കൊടിമരത്തിന്റെ മുകളിൽ പ്രതിഷ്ഠിക്കുന്നതിന്റെ ഔചിത്യം മനസ്സിലാക്കാം.